Hello friends, welcome back to my channel BeQuick Recipes.
നമുക്കിന്ന് vellarikka കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പി നോക്കിയാലോ. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിതിന്. അതിനായിട്ട് ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. നല്ല തിന്നായിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. ഇതുപോലെ തിന്നായിട്ട് മുറിച്ചെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മുറിച്ചെടുത്തതിന് ശേഷം ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ടൊരു മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. സ്ലൈസ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി വേണ്ടത് തക്കാളിയാണ്. ഇതൊരു വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി എടുത്തിരിക്കുന്നത് 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. ഇതൊന്ന് ചതച്ചെടുക്കുകയാണ്. രണ്ടും കൂടി ഒന്നിച്ച് തന്നെ ചതച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ടയായി പോയതാണ്. വെളിച്ചെണ്ണയൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കുകയാണ്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ചേർക്കേണ്ടത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഒരു പച്ചമുളക് കീറിയതും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവോള ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള ആവശ്യത്തിന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനിയൊരു ലോ ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ചതിന് ശേഷം ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികൾ ആവശ്യത്തിന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. വേഗം സോഫ്റ്റായി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട.
തക്കാളി ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്താണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന vellarikka കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഈ vellarikka കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളരിക്കയിൽ തന്നെ നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ മറ്റോ വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം vellarikka കഷ്ണങ്ങളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 4-5 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, vellarikka കഷ്ണങ്ങളൊക്കെ ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, vellarikka കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്ക് കുറച്ച് വേവിച്ച വൻപയർ കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്, വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇതിൻ്റെ മസാലയൊക്കെ വൻപയറിലും കൂടി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളരിക്കയും വൻപയറും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഓലൻ ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണിതിന്. ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും അടിപൊളി ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതിയാവും. കണ്ടില്ലേ, ഒരു 2 മിനിറ്റ് ഞാനിത് അടച്ചു വെച്ചതിന് ശേഷം തുറന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ vellarikka side dish ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.